ഡാ, നീ പോയില്ലേ?
ഇല്ല, പോയില്ല.
അതിനാ പറ്റിയടാ? നീ അങ്ങോട്ട് പോയത് വലിയ സന്തോഷത്തിലാണല്ലോ.
കയ്യിലെ പൈസ തികഞ്ഞില്ല ചേട്ടാ, അതുകൊണ്ട് പോകാനും പറ്റിയില്ല.
ഏ, എടാ കൂട്ടുകാരല്ലേ, അപ്പൊ നിന്റെ കുറവുള്ള പൈസ അവർ അഡ്ജസ്റ്റ് ചെയ്തില്ലേ? അവന്മാർ ഒഴിവാക്കിയല്ലേ? എടാ അത് വിട്ടുകളാ. നിനക്കിപ്പോ എത്ര രൂപയുടെ കുറവുണ്ട്?
ഒരു പത്തറുന്നൂറ് രൂപയുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
ആ എന്നാ അവന്മാർ പോകുന്നതിന് മുമ്പ് വേഗം പൊക്കോ.
ചേട്ടാ, പക്ഷേ എനിക്കത് പെട്ടെന്ന് തിരിച്ചു തരാൻ പറ്റത്തില്ല, കുഴപ്പമുണ്ടോ?
എടാ നീ അതൊന്നും കാര്യമാക്കണ്ട, നീ ഉള്ളപ്പോ തന്നാ മതി. ഡാ നീ ഒന്ന് നിന്നേ. എടാ ഞാനിപ്പം നിനക്ക് പൈസ തന്നേ, നിനക്ക് ഇതുപോലൊരു വിഷമം വരുമ്പം നിന്റെ കൂടെ താരയിലും ഉണ്ടെന്ന് നിനക്കൊരു തോന്നൽ വരാനാ. പക്ഷെ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഈ പൈസ കിട്ടിയാലൊന്നും ഞാൻ പോവല്ല. എടാ ഈ തികയാത്ത പൈസ കൊടുത്ത് കിട്ടുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ ഞാനാണെ അങ്ങ് വേണ്ടെന്ന് നോക്കൂടാ. അതിനടാ വേണ്ടേ?
കൊള്ളാളിയാ, നീ പൈസ അവന് കൊടുക്കുകയും ചെയ്തു, നൈസായിട്ട് നിങ്ങൾ തിരിച്ചു മേടിക്കുകയും ചെയ്തു.